സോഷ്യൽ മീഡിയയിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വി ജെ മച്ചാനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ പലരും അദ്ദേഹത്തിന്റെ വീഡിയോ കാണുന്നവരുമായിരിക്കാം. 16-കാരിയുടെ പരാതിയിലാണ് വി ജെ മച്ചാനെതിരെ ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടതിനു ശേഷം തന്നെ ദുരുപയോഗം ചെയ്തുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. 16-കാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് പരാതി നൽകിയത്. ഇതിനെ തുടർന്നാണ് അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ വി ജെ മച്ചാന്റെ മൊബൈൽ ഫോണുകൾ മാത്രമല്ല, ഇലക്ട്രോണിക് ഡിവൈസുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിച്ചതിന് ശേഷം എന്തൊക്കെയാണ് മറ്റു കാര്യങ്ങളെന്നുള്ള കാര്യങ്ങൾ പുറത്തുവിടുന്നതായിരിക്കും. ആലപ്പുഴ മാന്നാർ സ്വദേശിയായ വി ജെ മച്ചാന് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് ഫോളോവേഴ്സുകളുമുണ്ട്. വ്ളോഗിംഗ് വീഡിയോ സഹിതം ഉൾപ്പെടുത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് v j machan. V J മച്ചാന്റെ യഥാർത്ഥ പേര് ഗോവിന്ദ് വി ജെ എന്നാണ്. സോഷ്യൽ മീഡിയയിലാണ് v j machan എന്ന പേരിൽ അറിയപ്പെടുന്നത്. പെൺകുട്ടി 18 വയസ്സിന് താഴെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇയാൾക്കെതിരെ പോക്സോ കേസിന്റെ വകുപ്പ് ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അറിയുന്നതായിരിക്കും. ഹേമ കമ്മിറ്റിയിലൂടെ പല സിനിമാ താരങ്ങളുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴുമ്പോൾ മറ്റൊരു വശത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെയും യഥാർത്ഥ സ്വഭാവങ്ങളും ലീലാവിലാസങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.